നിരപരാധിത്യം തെളിയിക്കാൻ കഴിഞ്ഞത്. അത് മനസ്സിലായ നിങ്ങൾക്ക്? അപ്പൊ ആ മെഴുകത്തിന്റെ പ്രാധാന്യം അത്രത്തോളം ഉണ്ട്. അതൊരു വിശ്വാസിയാവണം അതിന്റെയൊക്കെ പ്രാധാന്യം അറിയണ്ടെങ്കിൽ. അല്ലാതെ നിരീശ്വരവാദിയായി പിന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ ദൈവവിശ്വാസത്തിന്റെ പ്രസക്തിയൊന്നും നിനക്കോ അല്ലെങ്കിൽ നീ എന്ന പ്രതിദാനം ചെയ്യുന്ന പ്രസ്ഥാനത്തിന്റെ ആൾക്കാർക്കോ അറിയത്തില്ല. അപ്പൊ ഇതുപോലെ നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോഴും അദ്ദേഹത്തെ വേട്ടയാടി, മരണപ്പെട്ടപ്പോഴും അദ്ദേഹത്തെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് ഒക്കെ നിന്റെ ആ മനസ്സിനകത്തുള്ള ആ വികലമായ ചിന്ത ഉണ്ടല്ലോ, അത് പുറത്ത് തുളമ്പി വന്നപ്പോ അതിനെ ന്യായീകരിക്കാൻ വേണ്ടി ഇന്ന് മറുവാദമായിട്ട് വരിക. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടേ ഇല്ല. വിശ്വസിച്ച് ഇവിടുത്തെ മലയാളികൾ നീ അതല്ല ഉദ്ദേശിച്ചെന്നുള്ള കാര്യം. ഓക്കെ, മലമാണല്ലോ ഇവിടുത്തെ മലയാളികളൊക്കെ തിന്നുന്നത്, അത് നീ മനസ്സിലാക്കിക്കോ. ഓക്കെ, അതുകൊണ്ട് മെഴുകാൻ നിൽക്കണ്ട. പറഞ്ഞതിനകത്ത് ഇത്തരം അല്പമെങ്കിലും ഖേദമോ കാര്യമോ ഉണ്ടെങ്കിൽ അത് പൊതുസമൂഹത്തോട് മാപ്പ് പറയണം. മനസ്സിലായ? പിന്നെ ഉമ്മൻചാണ്ടിന്റെ ഒരു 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 എന്താ പറയുക, ഒരു വികസന കാഴ്ചപ്പാടൊന്ന് വേറെയാണ്.